നമസ്കാരം. രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിനുള്ള നന്ദി പ്രമേയ ചർച്ചയ്ക്ക് കേന്ദ്ര സർക്കാർ നിയോഗിച്ചതാകട്ടെ സദാനന്ദൻ മാസ്റ്ററെ. ഇന്ത്യയുടെ പാർലമെന്റ് ചരിത്രത്തിൽ മുമ്പൊരിക്കലും ഉണ്ടാകാത്ത വൈകാരിക നിമിഷങ്ങൾക്കാണ് രാജ്യസഭ സാക്ഷ്യം വഹിച്ചത്. സി പി എമ്മിന്റെ കൊലക്കത്തി രാഷ്ട്രീയത്തിന്റെ ജീവിക്കുന്ന ഇരയായ B J P M P Sadanandan master താൻ നേരിട്ട ക്രൂരതയുടെ അടയാളമായി തന്റെ വെപ്പുകാലുകൾ ഊരി രാജ്യസഭയിലെ മേശപ്പുറത്ത് വെച്ചു.
This is my two legs. I was a person with strong two legs, but below knee nowadays I am using artificial limbs. Why? Because the democracy, every time I am hearing from this house about democracy, democracy, democracy. But those who are roaring about democracy, they committed an attack upon me thirty-one years ago in Kerala. The C P M leaders.
ജനാധിപത്യത്തെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്നവർ മുപ്പത്തിയൊന്ന് വർഷം മുമ്പ് തന്റെ കാലുകൾ മുറിച്ചു കളഞ്ഞുവെന്ന് സി സദാനന്ദൻ മാസ്റ്റർ എം പിയുടെ ആ പറച്ചിൽ സി പി എം എന്ന പാർട്ടി രാജ്യത്ത് എത്രമാത്രം അപകടകാരിയാണെന്ന് സദാനന്ദൻ മാസ്റ്റർ രാജ്യത്തിന് കാണിച്ചു കൊടുത്തു. അതിനാൽ തനിക്ക് എഴുന്നേറ്റ് നിന്ന് പ്രസംഗിക്കാൻ കഴിയില്ല എന്ന് വെപ്പുകാൽ മേശപ്പുറത്ത് വച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. എനിക്കും ഉറപ്പുള്ള രണ്ട് കാലുകളുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ ഉപയോഗിക്കുന്നത് കൃത്രിമ കാലുകളാണ്. ഈ സഭയിൽ പലതവണ ജനാധിപത്യത്തെക്കുറിച്ച് സംസാരിക്കുന്നത് ഞാൻ കേട്ടു. എനിക്കും ഉറപ്പുള്ള രണ്ട് കാലുകൾ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല അവസ്ഥ. സഭയിൽ ജനാധിപത്യത്തെക്കുറിച്ച് അലറി വിളിക്കുന്നവർ മുപ്പത്തിയൊന്ന് വർഷം മുമ്പ് എന്നെ ആക്രമിച്ചു. സി പി എം നേതാക്കളുടെ നിർദ്ദേശപ്രകാരം എന്റെ ഇരു കാലുകളും അവർ വെട്ടിയെടുത്തു. ഇൻകുലാബ് സിന്ദാബാദ് എന്ന് അവർ ഉറക്കെ വിളിച്ചു എന്നാണ് സി സദാനന്ദൻ മാസ്റ്റർ പറഞ്ഞത്. ജനാധിപത്യത്തെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്ന സി പി എമ്മിലെ എം പിമാർക്ക് ഇതൊരു വലിയ തിരിച്ചടിയാണ് സദാനന്ദൻ മാസ്റ്റർ നൽകിയത്. ആ കാലുകൾ ഊരി മേശപ്പുറത്ത് വയ്ക്കുമെന്ന് ജോൺ ബ്രിട്ടാസോ അതോടൊപ്പം തന്നെ എ എ റഹീമോ കരുതിയിട്ടുണ്ടാവില്ല. സദാനന്ദൻ മാസ്റ്ററുടെ ആ ഒരു സർജിക്കൽ സ്ട്രൈക്ക് കണ്ടിട്ട് john brittas ആകെ വരണ്ടുപോയി. അതെടുത്ത് മാറ്റണം, അത് സഭയിലെ കാലുകൊണ്ട് വെക്കുന്നത് ശരിയല്ല എന്നൊക്കെ john brittas പറഞ്ഞപ്പോൾ അവസാനം ഉപരാഷ്ട്രപതി എടുത്ത് പറഞ്ഞു, അതായത് ഉപരാഷ്ട്രപതി സദാനന്ദൻ മാസ്റ്ററോട് പറഞ്ഞു ആ കാലെടുത്ത് താഴെ വെക്കുക. അങ്ങനെയാണ് സദാനന്ദൻ മാസ്റ്റർ ആ കാലെടുത്ത് താഴെ വെച്ചത്. അതായത് സി പി എം എന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്താണ് അവരുടെ സ്വഭാവമെന്ന് ഒറ്റ നിമിഷം കൊണ്ട് സദാനന്ദൻ മാസ്റ്റർ രാജ്യത്തെ ജനങ്ങൾക്ക് കാണിച്ചു കൊടുത്തിരിക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം.
അതോടെ പലതവണ പല രീതിയിലും ഇതിനെ മാറ്റാൻ വേണ്ടി john brittas എം പി പലതരത്തിലുള്ള പ്രസംഗം നടത്തിയെങ്കിലും ഇംഗ്ലീഷിൽ പി എച്ച് ഡി എടുത്ത് എന്ന് കേമനായി സ്വയം അവകാശപ്പെടുന്ന എ എ റഹീം പലതരത്തിൽ എന്തൊക്കെയോ പറഞ്ഞുവെങ്കിലും ആരും തന്നെ ശ്രദ്ധിച്ചില്ല. പ്രതിപക്ഷത്തിലെയും ഉൾപ്പെടെ രാജ്യസഭയിലെ എല്ലാവരുടെയും കണ്ണുകളും കാതുകളും സദാനന്ദൻ മാസ്റ്ററിലേക്കായിരുന്നു. അങ്ങനെ രാജ്യമൊട്ടാകെ, ഈ ഇന്ത്യ എന്ന മഹാരാജ്യമൊട്ടാകെ cpm എന്ന ക്രൂരമായ ആക്രമികളായ രാഷ്ട്രീയ പാർട്ടിയുടെ സ്വഭാവം തിരിച്ചറിഞ്ഞിരിക്കുന്നു.